നമസ്കാരം. പട്ടിണിയും പരിവട്ടവുമാണെങ്കിലും പാകിസ്ഥാനെ ഇവിടെ നിന്നാണ് ഇത്രയും ഡ്രോണുകൾ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യ ഓരോന്ന് തകർക്കുമ്പോഴും പിന്നീടും പിന്നീടും ഡ്രോണുകൾ എവിടെ നിന്നാണ് വരുന്നത്? ഇത്രയും ഡ്രോണുകൾ എന്തായാലും പാകിസ്ഥാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാനാകില്ല. ആരാണ് ഈ തെമ്മാടി രാഷ്ട്രത്തെ സഹായിച്ചത്? ഇത്രയും കയ്യയച്ച് തന്നെ സഹായിച്ചത് ആരാണ്? തകർന്നു വീണ ഡ്രോണുകൾ പ്രാഥമിക പരിശോധനയിൽ തുർക്കി അസസ്ഗാർഡ് സോങ് ഡ്രോണുകളാണ്. കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണിത്. വ്യാഴാഴ്ച മാത്രം ഏകദേശം മുന്നൂറ് നാനൂറ് ഡ്രോണുകൾ പാകിസ്ഥാൻ ഇന്ത്യൻ നഗരങ്ങളെ ലക്കാക്കി തൊടുത്തുവിട്ടിട്ടുണ്ട്. ഇത് നശിപ്പിച്ചത് കൊണ്ട് തന്നെ ഏകദേശം ഒരു കണക്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ കയ്യിലുണ്ട്. ഇവയെല്ലാം തുർക്കി നിർമ്മിത ഡ്രോണുകളാണെന്നാണ് പറയുന്നത്. തറയിൽ വീണ അവശിഷ്ടങ്ങളൊക്കെ പറക്കിയെടുത്ത് നോക്കിയതിന്റെ പിന്നാലെയാണ് ഇത് സൈന്യത്തിന് മനസ്സിലായത്. ആരാണ് പാകിസ്ഥാനെ സഹായിക്കുന്നതെന്ന് ഇപ്പോഴൊരു ഉത്തരം കിട്ടി. ലഡക്കിലെ ലേ മുതൽ ഗുജറാത്തിലെ സർക്കീഗ് വരെ മുപ്പത്തിയാറ് ഇടങ്ങളിൽ ഈ ഡ്രോണുകൾ തൊടുത്തുവിട്ട് ആക്രമിച്ചിരുന്നു. ഇവയെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യൻ സേന നിർവീര്യമാക്കുകയും ചെയ്തു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിക്കുകയോ ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചന സന്ദേശം അയക്കാനോ തയ്യാറാവാത്ത തുർക്കി പാകിസ്ഥാനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണെന്ന് പറയാം. തുർക്കിയുടെ ഈ നിലപാട് വലിയ സംശയങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. ആ രാജ്യം പാകിസ്ഥാനിലെ ഭീകരവാദത്തെയും ഭീകരരെയും പിന്തുണയ്ക്കുന്നുവെന്നാണ് വ്യക്തമാക്കേണ്ട കാര്യം. പാകിസ്ഥാൻ ശരിക്കും കാണിച്ചതൊരു നല്ല കാര്യമല്ല, തീവ്രവാദം തന്നെയാണ്. നുഴഞ്ഞു കയറി ഇന്ത്യയിലെത്തുക, ഇന്ത്യയിലെത്തി പാവപ്പെട്ട ടൂറിസ്റ്റുകാരോട് മതം ചോദിക്കുക, മതം ചോദിച്ചവർക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലുക, അവരുടെ ബന്ധുക്കളുടെയും സ്ത്രീകളുടെയും ഭാര്യയും ഒക്കെ മുന്നിൽ വെച്ച് അങ്ങനെ ചെയ്യുക, എന്നിട്ട് ക്രൂരമായി അവരെ പീഡിപ്പിക്കുക. ഇരുപത്തിയാറ് പേരാണ് കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ കൊല്ലപ്പെട്ടത്. അതൊന്നും സാധാരണ കൊലയല്ല. ഇവിടെ ആർമി ഞങ്ങൾക്ക് വേണ്ടി പകരം ചോദിക്കുമ്പോൾ അവിടെ ചെയ്യുന്നതും വെറും തീവ്രവാദമാണെന്ന് പറയുന്നു. തുർക്കിയുടെ സംശയം ഉണർത്തുന്ന ചില നിലപാടുകളുണ്ട്. തുർക്കി ദീർഘകാലമായി പാകിസ്ഥാനെ ധാർമ്മികമായും സാമ്പത്തികമായും പിന്തുണയ്ക്കുന്നുണ്ട്. ദ്വിരാഷ്ട്രവാദത്തിൽ തന്നെ പാകിസ്ഥാന്റെ വർഗീയ ആഹ്വാനത്തെയും കശ്മീർ വാദത്തെയും ഒക്കെ തുർക്കി ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തുർക്കി പ്രസിഡന്റായ രജബ് തയ്യിബ് ഉർദുഗാൻ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നുണ്ട്. പാക് പ്രധാനമന്ത്രി ആ സമയത്ത് കണ്ട ഏക ലോക നേതാവ് ഇദ്ദേഹമായിരുന്നു. തുർക്കിയുടെ കലവറയില്ലാത്ത പിന്തുണയ്ക്ക് ഷഹബാസ് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. പഹൽഗാമിന് പിന്നാലെ ലോകം മുഴുവൻ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോഴും സൈനിക ആയുധങ്ങൾ അയച്ച് പാകിസ്ഥാന്റെ ആയുധശേഖരം കൂട്ടുകയായിരുന്നു തുർക്കി ചെയ്തത്. തുർക്കി നിർമ്മിതമായ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളുമായി ആറ് തുർക്കിഷ് സൈനിക വിമാനങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ സി വൺ ത്രീ സീറോ വിമാനങ്ങൾ ഇസ്ലാമാബാദിൽ എത്തിയെന്ന് സമ്മതിച്ചെങ്കിലും അവയിൽ ആയുധങ്ങളായിരുന്നുവെന്ന് സമ്മതിക്കാൻ തുർക്കി ഇതുവരെയും തയ്യാറായില്ല. ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയാണ് വിമാനം ലാൻഡ് ചെയ്തെന്ന ന്യായവും പറഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം തുർക്കി തങ്ങളുടെ നാവിക യുദ്ധക്കപ്പൽ ടി സി ജി ബൈക്കാടെയും സഹോദര രാഷ്ട്രത്തിന് എത്തിച്ചു കൊടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തയ്യാറായ ഏക രാജ്യം തുർക്കിയായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളെ ലാക്കാക്കിയുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടവരെ നിരവധി പൗരന്മാരുടെ രക്തസാക്ഷിത്വം ഒന്നാണ് ഉർദുഗാൻ വിശേഷിപ്പിച്ചത്.
പഹൽഗാം ആക്രമണത്തെ അപലപിക്കാതെ ഉർദുഗാൻ പാകിസ്ഥാനിലെ സഹോദരന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ തുർക്കിയിൽ നിന്ന് ഔദ്യോഗികമായി വിലയ്ക്ക് വാങ്ങിയത് അഞ്ച് പോയിന്റ് ഒന്ന് ആറ് ദശലക്ഷം ഡോളറിന്റെ ആയുധങ്ങളും വെടിക്കോപ്പുകളുമാണ്. പാകിസ്ഥാന്റെ നിർണായക പ്രതിരോധ പങ്കാളിയായ തുർക്കി മാറിയിരിക്കുകയാണ്. അസസ്കാർ, സോങ്കാർ ഡ്രോണുകളെ കൂടാതെ ബെയ്രക്തർ ടി ബി ടു അക്കിൻസി ഡ്രോണുകളും തുർക്കിയിൽ നിന്ന് പാകിസ്ഥാൻ സ്വന്തമാക്കിയിരുന്നു. നാവികസേനയ്ക്കായി നാല് മിൽഗം ക്ലാസ് കോർവെറ്റ്സിൽ രണ്ടെണ്ണം തുർക്കിയിൽ നിർമ്മിച്ചത് വിതരണം ചെയ്യുകയും ചെയ്തു.